പാലത്തിൻ്റെ മുകളുകൾ, പാലത്തിൻ്റെ അടിയിൽ, അങ്ങനെയൊക്കെ നമ്മൾ പല പല ലേഡീസ് പോകുമ്പോൾ സുരക്ഷിതരല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആളുകൾ പണ്ടേ മുതൽ തന്നെ ഒരു ചിന്താഗതിയുണ്ട്.
ഉം.
ബസ് ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്ന ലേഡി, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ലേഡി, അവർക്കൊക്കെ അവരൊക്കെ നിൽക്കുന്നത് സെക്സ് വർക്കേഴ്സ് ആണോ അല്ലയോ എന്നുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ശരിക്കും ഇത് കുറയൂല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം, ഉം, ഉം. കുറയില്ലേ? അത് നമുക്കിപ്പോ അത് ഭയങ്കര ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ളൊരു സാധനമല്ലേ? കുറയുവോ കൂടുവോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന്, നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ അങ്ങനെ ഒരു സാധനം ഇത്തരത്തിൽ അലോ ചെയ്യുന്നില്ലല്ലോ. ഒന്ന് ഇപ്പൊ റെഡ് സ്ട്രീറ്റ് പോലും അത് ലീഗലായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഓപ്പറേഷനായിട്ടുള്ള ഇപ്പോൾ കൊൽക്കത്തയിലുണ്ട് ഇതേ സെയിം സാധനം, എന്തായിരുന്നു കമച്ചി എന്ന സാധനം അല്ലേ? റെഡ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ചില രാജ്യങ്ങളിൽ ഇപ്പം ആംസ്റ്റർഡാമിൽ ലീഗലാണ്, സെക്സ് ടൂറിസം ഉണ്ട് അവിടെ, തായ്ലൻഡിൽ സെക്സ് ടൂറിസം ഉണ്ട്. ചില രാജ്യങ്ങളിൽ അതുണ്ട്, അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിലെ നിയമവ്യവസ്ഥിതിയിൽ അങ്ങനെ ഒരു സാധനം അത് ഇമോറലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് കുറയുമോ അല്ലെങ്കിൽ ഇതൊരു ഡിസ്കഷനാക്കി വെച്ചിട്ട് നമ്മൾ ഇടക്കാലത്ത് മറ്റേ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്ന്, കഞ്ചാവ് ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങളിൽ ലീഗലൈസ് ചെയ്ത് റിക്രിയേഷൻ ഡ്രഗായിട്ട് കാണുന്നത്. അതിന് ഡിപ്രഷൻ അടക്കം പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മരുന്നായിട്ട് പോലും സജസ്റ്റ് ചെയ്തിരുന്ന ഗഞ്ച. അപ്പോൾ ഈ മരുവാന, മെഡിക്കൽ മരുവാന എന്ന് പറഞ്ഞിട്ട് ഇതിനെ വിളിക്കുന്നു. അപ്പം ഇത് കൂടുവോ കുറയുമോ എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമുക്കത് കൂടുവോ കുറയുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ സിസ്റ്റം അതിനനുവദിക്കാത്തിടത്തോളം, ലീഗലായിട്ടിടത്തോളം നമുക്കതിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാനുള്ള വകുപ്പൊന്നുമില്ല, അല്ലേ? ഹൈപ്പോത്തറ്റിക്കൽ ഏതാ അതുകൊണ്ട് കൂടുവോ കൂടൂലേന്നല്ലേ ഒന്നും പ- പറയാൻ പറ്റില്ലല്ലോ.
പ്രൊമോട്ട് ചെയ്യുക.
ഞാൻ ഈ പറഞ്ഞ പോലെ വളരെ ഇതായിട്ടുള്ള പ്രോബബിലിറ്റി അല്ലേ. ചിലപ്പോൾ കൂടുമായിരിക്കും, ചിലപ്പോൾ എല്ലാവരും അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും പിന്നെ ഫാമിലി ഒന്നും വീട്ടുകാർ നമ്മുടെ നാട്ടുകാർ മൊത്തം പിന്നെ അവിടെ ആയിരിക്കും, പിന്നെ കുടുംബത്തിലോട്ടൊന്നും പോവില്ല. അതാ പ്രശ്നം. അതിനേക്കാളും നല്ല എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂറേ ഉള്ളൂ തായ്ലൻഡൊക്കെ, ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏഹ് മറ്റ് ജില്ലകളെക്കാളും കൂടുതൽ
സെക്സ് റാക്കറ്റ് ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ നടത്തുന്നത് കൊച്ചിയിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് പ്രശാന്ത് ഏട്ടൻ ഇതിന് മറുപടി ഇല്ല, ഇതിനെപ്പറ്റി കൂടുതൽ പറയാം.
ഞാൻ ഇത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചത് തന്നെ. അതിൽ പറഞ്ഞു കേട്ടതിൽ നിന്ന് ഇത് നിങ്ങളുടെ കഥയാണ്, നമ്മളുടെ കഥ.
അല്ല, നിങ്ങൾ കുറച്ച് സീനിയർ ആയതുകൊണ്ട് നിങ്ങൾ പണ്ട് മുതലേ.
പ്രമോദേട്ടൻ അങ്ങനെയൊന്നുമില്ല. ഈ സൈബർ വേൾഡ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരുപോലെ പരന്നു കിടക്കുന്നത് പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ തോത് ഒരുപോലെ ആയിരിക്കണം. അതിന് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരും ഇവിടുത്തെ നിയമ പാലകരുമാണ്. പക്ഷേ ഇത് അറിയാത്തൊരു മേഖല ഇപ്പം അരുൺ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ വെറുതെ കണ്ട് വിട്ടുപോകുന്ന പല കാര്യങ്ങൾക്ക് പിന്നിലും വലിയൊരു ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. അപ്പം ഇതുപോലത്തെ ഒരു സിനിമ അതിന് പ്രയോജനപ്പെടട്ടെ.